മണ്ണുത്തി വടക്കുംചേരി ദേശീയപാത വഴുക്കുംപാറയിൽ മിനി ബസ്സിന് പുറകിൽ ചരക്ക് ലോറി ഇടിച്ച് അപകടം. ഇടിയുടെ ആഘാതത്തിൽ ബസ് മറിഞ്ഞ് 11 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ തൃശൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 4 സ്ത്രീകളും 5 പുരുഷന്മാരും 2 കുട്ടികളുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് അപകടമുണ്ടായത്. ഗുരുവായൂർ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരികെ തിരുപ്പൂരിലേക്ക് പോവുകയായിരുന്ന സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ഭക്ഷണം കഴിക്കുന്നതിനു വേണ്ടി വഴുക്കുംപാറയിൽ നിർത്തിയ ഇവരുടെ മിനി ബസ്സിന് പുറകിൽ പാലക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ചരക്ക് ലോറി നിയന്ത്രണം വിട്ട് ഇടിക്കുകയായിരുന്നു. ബസ്സിലിടിച്ച ലോറി 100 മീറ്ററോളം സർവീസ് റോഡിലൂടെ മുന്നോട്ട് പോയി നിർത്തിയിട്ടിരുന്ന JCBയിൽ ഇടിച്ചാണ് നിന്നത്. സൾഫർ കയറ്റി വരികയായിരുന്നു ലോറി. മണ്ണുത്തി ഹൈവേ പോലീസും പീച്ചി പോലീസും സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
ഭാരതത്തിലെ അതിപുരാതന വിഷ്ണുമായ കുട്ടിച്ചാത്തൻ ക്ഷേത്രം അത്ഭുത ഫലസിദ്ധിക്കായി ജാതിമത ഭേദമന്യേ സർവർക്കും അനുഗ്രഹം. എട്ടുമന കാരണയിൽ മഠം. അപ്രതീക്ഷിത നാശനഷ്ടങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, മംഗല്യ തടസ്സം, സന്താന ക്ലേശം, ദാമ്പത്യ പ്രശ്നങ്ങൾ, ധനനഷ്ടം തുടങ്ങിയവയ്ക്ക് പരിഹാരം. പ്രതിബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ ചാത്തൻ സ്വാമിയുടെ പ്രത്യക്ഷ സിദ്ധികൾ വിളങ്ങുന്ന കാരണയിൽ മഠം ക്ഷേത്ര നടയിൽ വന്ന് ഭക്ത്യാദരപൂർവം നൃത്തത്തിൽ വരുന്ന ചാത്തൻ സ്വാമിയെ വണങ്ങി കൽപ്പന കേട്ട് ദോഷപരിഹാരവും അനുഗ്രഹവും വാങ്ങാം. എല്ലാ ദിവസവും ദർശനം ലഭ്യമാണ്. എട്ടുമന കാരണയിൽ മഠം മഠാധിപതി ഉണ്ണി പത്മനാഭൻ സ്വാമി, എട്ടുമന PO Karuvannur.